ഹലോ, നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇത് ആദ്യത്തെ ലോങ് വീഡിയോ ആണ് കേട്ടോ. ഒരു കുട്ടി ഷോപ്പിംഗ് വ്ളോഗാണേ. നല്ല മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ ഒന്ന്. എന്തായാലും ഭാഗ്യത്തിന് ഞങ്ങൾ ഇറങ്ങുന്ന ടൈമിൽ മഴ ഒന്ന് മാറി തന്ന പോലെ ആയിരുന്നു. അപ്പോൾ ആ ടൈമിൽ പെട്ടെന്ന് പോയി വരാമെന്ന് വിചാരിച്ചു. ഞാനും ഹാരിക്കുട്ടനും പിന്നെ ചേട്ടയും അമ്മ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ നാലുപേരും കൂടിയാണ് പോകുന്നത്. വീടിന് പുറത്തെത്തിയപ്പോൾ തന്നെ നമ്മുടെ ഹാരിക്കുട്ടന് ചെറിയൊരു ജാട വന്നോന്നൊരു ഡൗട്ട്. കാരണം ആളൊരു സെൽഫി എടുക്കാൻ പോലും ഫോണിലേക്ക് നോക്കുന്നില്ല. ഫോണെടുത്ത് മാറ്റമ്മേ, എനിക്ക് കുറേ കാഴ്ചകൾ കാണാനുണ്ടമ്മേ എന്നുള്ള മട്ടായിരുന്നു അവന്. എന്തായാലും ബ്ലോക്കില്ലാത്ത വൈറ്റില അത് സ്വപ്നങ്ങളിൽ മാത്രമെന്ന് പറയുന്ന പോലെ ഒരു കണക്കിന് നമ്മൾ ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെട്ട് സിഗ്നൽ കടന്നു കിട്ടി. സിഗ്നൽ കടന്നാൽ പിന്നെ വലിയ കുഴപ്പമില്ല, നല്ല സ്ട്രെയിറ്റ് റോഡ്, നമുക്ക് കൂളായിട്ട് പോവാം. അപ്പോൾ എങ്ങോട്ടാണ് ഈ ഷോപ്പിംഗ് എന്നല്ലേ, വേറെ എങ്ങുമല്ല, അതാ ഫോറം മാളിലേക്ക്. ഫോറം മാളിൽ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ മാത്രമാണ് കേട്ടോ, ജസ്റ്റ് അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മളിപ്പോൾ ഈ പോകുന്നത്. മഴയായതുകൊണ്ട് വലിയ തിരക്കുണ്ടാവില്ലല്ലോ എന്ന് പ്രതീക്ഷിച്ച് പോയ ഞങ്ങൾ പാർക്കിംഗ് ഏരിയയിലെത്താൻ ഇതാ ഈ കാണുന്ന പോലെ കുറേ കിടന്ന് വട്ടം ചുറ്റേണ്ടി വന്നു. അങ്ങ് ഫോർത്ത് ഫ്ലോറിലോ സെവൻത്ത് ഫ്ലോറിലോ നമുക്ക് പാർക്കിംഗ് കിട്ടിയത്. അങ്ങനെ കാറൊക്കെ പാർക്ക് ചെയ്ത് നേരെ ഹൈപ്പർ മാർക്കറ്റിലേക്ക്. ട്രോളി എടുത്തു കഴിഞ്ഞപ്പോഴാണ് നമുക്കവൻ അതിലിരുത്തി നോക്കിയാലോ എന്ന് തോന്നിയത്. ഇതുവരെ നമ്മളങ്ങനെ ഇരുത്തി നോക്കിയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. എന്തായാലും ഇരുത്തിയിട്ട് വലിയ പ്രശ്നമൊന്നുമില്ലാതെ ആളതിൻ്റെ അകത്തിരുന്നു. കുറേ കാഴ്ചകൾ കാണാനുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ എവിടെ ഇരുത്തിയാലും ഇരുന്നോളാം അമ്മേ എന്നുള്ള മട്ടായിരുന്നു ആശാന്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു അവൻ നടന്നു. അതിൻ്റെ ഇടയിൽ നമ്മൾ ലിസ്റ്റിലുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുകയും ചെയ്തു. പിന്നെ പോകുന്ന വഴിയിലാണ് ബ്രൊക്കോളി കണ്ടത്. കുറേ വീഡിയോസ് ബ്രൊക്കോളി കൊണ്ടുള്ള ഐറ്റംസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും രണ്ടെണ്ണം വാങ്ങി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഹാരിക്കുട്ടിന് കൊടുക്കാനായിട്ട് കുറച്ച് ആപ്പിൾ അങ്ങനെ ഫ്രൂട്ട്സ് ഐറ്റംസ് എടുത്തു. അതിൻ്റെ ഇടയിൽ ഒരാൾ ഓറഞ്ച് വരാൻ പോകുന്നതാണ് ആ കണ്ടത്. അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ തീർത്തട്ടോ. പിന്നെ അവിടെ ക്യാമറ അധികം അലൗഡ് ആയിരുന്നില്ല, കുറച്ച് വീഡിയോ ക്ലിപ്സേ നമുക്ക് കിട്ടിയുള്ളൂ. അങ്ങനെ സാധനങ്ങളൊക്കെ കാറിൽ തിരിച്ച് കയറ്റി. പുറത്തിറങ്ങിയപ്പോഴാണ് ഇത്രയും ഇരുട്ടിയത് നമ്മൾ അറിയുന്നത്. ശരിയാണ്, ഹൈപ്പർ മാർക്കറ്റിൽ കയറിയ സമയം പോകുന്നതേ അറിയില്ല. അങ്ങനെ കാറിൽ കയറിയപ്പോൾ തന്നെ ആൾ ഉറങ്ങാൻ കയറി. വളരെ ക്ഷീണിച്ച് കാഴ്ചകൾ കണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തി. മേടിച്ച സാധനങ്ങൾ ഇനി ഫ്രിഡ്ജിൽ കയറ്റുക, അതാണ് അടുത്ത ടാസ്ക്. പിന്നെ ഫ്രിഡ്ജിൽ കയറ്റാൻ അധികം ഉണ്ടായിരുന്നില്ല, കൂടുതലും നമ്മൾ വയറ്റിലേക്ക് പോകാനുള്ള ഐറ്റംസ് ആയിരുന്നു. നമ്മളപ്പോൾ കഴിക്കാനായിട്ടുള്ള കുറച്ച് ബിരിയാണി സാലഡ് ഐറ്റംസൊക്കെയാണ് കൂടുതലും എടുത്തത്. ബാക്കി ഐറ്റംസൊക്കെ എടുത്തു വെക്കണതിൻ്റെ ഇടയിൽ തന്നെ ഒരാൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടോ. ഏ ഞാനൊന്ന് ഉറങ്ങി എണീറ്റപ്പോൾ വീട്ടിലെത്തിയോ എന്നുള്ള മട്ടായിരുന്നു. നാണം വന്ന് തിരിഞ്ഞ് കിടന്നാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ എന്തായാലും നമ്മുടെ കുട്ടി ഷോപ്പിംഗ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ബായ്.